നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനൊക്കെ കൂടുതൽ പെർഫോമൻസ് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ mobile ഫോണിൻ്റെ റാം ചെക്ക് ചെയ്യാറുണ്ട്. പലപ്പോഴും നമ്മൾ mobile ഫോൺ എടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്ന കാര്യം ഒന്ന് mobile ഫോണിൻ്റെ റാമാണ്. അതായത് നമ്മുടെ mobile ഫോണിൻ്റെ പ്രോസസ്സിങ്, നമ്മുടെ mobile ഫോണിൻ്റെ പെർഫോമൻസ്, നമ്മുടെ mobile ഫോണിൻ്റെ പ്രവർത്തനം വളരെ എളുപ്പത്തിൽ സാധിക്കാൻ അല്ലെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് mobile ഫോൺ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ mobile ഫോണിൻ്റെ റാമാണ് പ്രധാനമായും പങ്കുവഹിക്കുന്നത്. അപ്പോൾ പല ആളുകളും mobile ഫോൺ വാങ്ങുന്ന സമയത്ത് ചെക്ക് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ mobile ഫോണിന് എത്ര റാം ഉണ്ട് എന്നുള്ളത്. പലപ്പോഴും നമുക്ക് ത്രീ ജി ബി റാമോ എയ്റ്റ് ജി ബി റാമോ ടു ജി ബി റാമോ ഒക്കെ ഉള്ള mobile ഫോണുകൾ പലപ്പോഴും ആ കൃത്യമായ റാം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ mobile ഫോണിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്പുകളൊക്കെ ബാക്ക്ഗ്രൗണ്ട് റൺ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ mobile ഫോണിലുള്ള റാമുകളൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം ഓരോ ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്ത് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പോകുമ്പോൾ ആ ഒരു ആപ്പ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ആ റൺ ചെയ്യുന്നതിന് നമ്മുടെ റാം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ആപ്പിലേക്ക് നമുക്ക് റാം പോകുന്നതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആപ്പുകൾക്ക് കൃത്യമായി റാം ഉപയോഗിക്കാതെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ mobile ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റൺ ചെയ്യുന്ന ആപ്പുകൾ ക്ലോസ് ചെയ്തുകൊണ്ട് നമ്മുടെ റാം കുറച്ചുകൂടെ പെർഫോമൻസ് കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെ നമ്മുടെ mobile ഫോണിലൂടെ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. നമുക്കത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനുമുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെറിയൊരു ആപ്പ് ആവശ്യമാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ആ ഒരു ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ mobile ഫോണിൽ ഇപ്പോൾ എത്ര റാം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് കാണാൻ സാധിക്കും. എൻ്റെ mobile ഫോണിൽ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആപ്പ് കാരണം എൻ്റെ mobile ഫോണിൻ്റെ റാം ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ റാം നമ്മുടെ mobile ഫോണിൻ്റെ റാം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ പ്രത്യേകിച്ച് ഒരു ആപ്പ് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു ഡൗൺലോഡ് ചെയ്ത ആപ്പ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ടും ഫിഫ്റ്റി പെർസെൻറ്റേജ് എൻ്റെ റാം വർക്കിങ്ങിലാണ്. അതായത് നാല് ജി ബി റാമുള്ള എൻ്റെ mobile ഫോണിൽ ഏകദേശം ടു ജി ബി റാം ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ ഈ ഒരു ആപ്പ് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ റാം കൃത്യമായി ഫ്രീ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ mobile ഫോണിൻ്റെ പെർഫോമൻസ് കുറച്ചുകൂടി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്ലേ ബട്ടൺ കാണും ഈ അവസാന ഭാഗത്ത്. ഈ പ്ലേ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ പെർമിഷൻ അലോ ചെയ്യാൻ ആവശ്യപ്പെടും. നമ്മളിവിടെ അഗ്രി ആൻഡ് കണ്ടിന്യൂ ഉള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ആ ഒരു ആക്സസിബിലിറ്റി പെർമിഷൻ നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കണം. ആ ഒരു ആപ്പിൻ്റെ ആക്സസിബിലിറ്റി പെർമിഷൻ അലോ എനേബിൾ ചെയ്ത് അലോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആ ഒരു ആപ്പിലേക്ക് തിരിച്ചെത്തുക. ശേഷം നമ്മൾ വീണ്ടും ഇവിടെ ഈ പ്ലേ ബട്ടൺ ഒന്ന് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് കാണുന്ന ഭാഗത്ത് ഷോ the settings എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഭാഗം കൂടി നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആപ്പിലേക്ക് എത്തുക. ശേഷം നമ്മൾ ഇവിടെ ഈ പ്ലേ ബട്ടൺ ഒരിക്കൽ കൂടി നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ mobile ഫോൺ ബാക്ക്ഗ്രൗണ്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ആപ്പും പ്രത്യേകമായിട്ട് ഈ ഒരു ആപ്പ് തന്നെ ക്ലോസ് ചെയ്തിരുന്ന കാണാൻ സാധിക്കും. ഏതൊക്കെ ആപ്പാണ് ക്ലോസ് ചെയ്യുന്നതെന്നുള്ള അവസാന ആപ്പിൻ്റെ പേര് കാണിക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഏകദേശം എൻ്റെ mobile ഫോണിൽ ഫോർട്ടി പെർസെൻറ്റേജ് എൻ്റെ റാം ക്ലീൻ ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. അതായത് ഇപ്പോൾ സിസ്റ്റം ആപ്പുകളുടെ റാം മാത്രമാണ് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മുടെ നമ്മുടെ mobile ഫോണിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കും. അതുകൊണ്ട് തന്നെ മറ്റ് ആപ്പുകളൊക്കെ ഇത് സ്റ്റോപ്പ് ചെയ്ത് തന്നു. അതുകൊണ്ട് തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് റാം ഉപയോഗിച്ചിരുന്ന എൻ്റെ mobile ഫോൺ ഇപ്പോൾ ഫോർട്ടി പെർസെൻറ്റേജ് ഫോർട്ടി വൺ പെർസെൻറ്റേജിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ mobile ഫോൺ ഇനി കുറച്ചുകൂടെ നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചുകൂടെ വളരെ വേഗത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ടിപ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ യൂസ്ഫുള്ളാണ്, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.